നമസ്കാരം, editor live breaking ന്യൂസിലേക്ക് സ്വാഗതം.
Basith Wedding Mall, Basith Arcade, Poongottukulam, Tirur.
റിയാദിൽ നിന്ന് കാണാതായ തിരൂർ അന്നാര സ്വദേശിയായ പ്രവാസിയെ കണ്ടെത്തി. റിയാദിലെ ദരയയിൽ ജോലി ചെയ്യുന്നതിനിടെ അപ്രത്യക്ഷനായ സാജിദിനെയാണ് വെള്ളിയാഴ്ച രാവിലെ കണ്ടെത്തിയത്. ദരയയിൽ ഹൗസ് ഡ്രൈവറായിരുന്ന സാജിദിനെ നാട്ടിലേക്ക് വരാനുള്ള ഒരുക്കങ്ങൾക്കിടെയായിരുന്നു കാണാതായത്. അതോടെ കുടുംബവും സുഹൃത്തുക്കളും കണ്ണീരിലായി. സുഹൃത്തുക്കളും സഹപ്രവർത്തകരും പ്രവാസി സംഘടനകളും സാജിദിനായി അന്വേഷണത്തിലായിരുന്നു. ദരയയിലെ പരിസര പ്രദേശത്ത് നിന്ന് തന്നെയാണ് ഇദ്ദേഹത്തെ കണ്ടെത്തിയിട്ടുള്ളതെന്ന് അന്വേഷണത്തിന് നേതൃത്വം നൽകിയിരുന്ന റിയാദ് മലപ്പുറം ജില്ലാ കൂട്ടായ്മ പ്രസിഡന്റ് ഹനീഫ പുത്തനത്താണി എഡിറ്റർ ലൈവിനോട് പറഞ്ഞു.
തിരൂര് അന്നാര സ്വദേശി ഷാജിദ് എന്ന് പറഞ്ഞിട്ടൊരു വ്യക്തിയുടെ മിസ്സിംഗ് കേസ് നമ്മുടെ കൂട്ടായ്മയിൽ എത്തിയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഞാൻ ഇന്നലെ രാത്രി, അതായത് വ്യാഴാഴ്ച 30-ാം തീയതി 30/5/2024-ന് ഇന്നലെ നമ്മളാ മെസ്സേജ് ഒരുപാട് ഗ്രൂപ്പുകളിലേക്ക് ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. നിരവധി ആളുകളാണ് വിളിച്ചുകൊണ്ടിരിക്കുന്നത്. അൽഹംദുലില്ലാ, ആള് ദരയ്യയിൽ തന്നെ ഉണ്ട്, ദരയ്യയിൽ ആണ് ഉള്ളത്, ഹൗസ് ഡ്രൈവറായിട്ട് ജോലി ചെയ്യുന്നതാണ് എന്നൊക്കെയുള്ള വിവരങ്ങളായിരുന്നു നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നത്. ഇപ്പോൾ അൽഹംദുലില്ലാ ദരയ്യയിൽ തന്നെ ആളുണ്ട്. പിന്നെ ആള് മാനസികമായിട്ട് ചെറിയ വിഷമങ്ങളും ബുദ്ധിമുട്ടും പ്രയാസമൊക്കെ ഉണ്ട് ആൾക്ക്. നാട്ടിലുള്ള ആളുകളായിട്ടുള്ള ചെറിയ ഫാമിലിയായിട്ടുള്ള ചെറിയ ഇഷ്യൂസ് കാരണം കുറച്ചൊന്ന് മാറി നിന്നതാണ് എന്നുള്ളൊരു വിവരമാണ് നമുക്ക് കിട്ടിയത്. അദ്ദേഹത്തെ കണ്ടെത്തിയിട്ടുണ്ട്. അദ്ദേഹം ഇവിടെ ദരയ്യയിൽ തന്നെ ഉണ്ട് എന്നുള്ള വിവരം നമുക്ക് ലഭിച്ചിട്ടുണ്ട്. അപ്പം ഇന്ന് ജുമാക്ക് ശേഷം ഞങ്ങൾ അദ്ദേഹത്തെ പോയി കാണാനുള്ള ശ്രമം നടത്തുന്നുണ്ട്. ഇൻഷാ അല്ലാഹ് പോയി കാണും.
ദരയയിൽ 12 വർഷമായി ഹൗസ് ഡ്രൈവറായിരുന്നു സാജിദ്. മെയ് 25-ന് നാട്ടിലേക്ക് പോകുന്നതിനായി ടിക്കറ്റ് എടുക്കുന്നതായി സുഹൃത്തുക്കളെയും സഹപ്രവർത്തകരെയും അറിയിച്ചിരുന്നു. പിന്നീട് വീടുമായും സുഹൃത്തുക്കളുമായും ബന്ധമില്ലാതായി. ഫോൺ സ്വിച്ച് ഓഫുമായിരുന്നു. അതോടെയാണ് അന്വേഷണം തുടങ്ങിയത്. സാജിദിനെ കണ്ടെത്താൻ സോഷ്യൽ മീഡിയയിലുൾപ്പെടെ സന്ദേശങ്ങൾ കൈമാറിയിരുന്നു. അതിനിടെയാണ് വെള്ളിയാഴ്ച രാവിലെ ആളെ കണ്ടെത്തിയെന്ന ആശ്വാസവാർത്ത എത്തിയത്. EDITOR LIVE, Tirur.
ചില നോട്ടങ്ങൾ പറയാതെ പറയുന്ന ഓർമ്മകളാണ്. ആ ഓർമ്മകൾ എനിക്ക് സമ്മാനിച്ചതെല്ലാം വിലപ്പെട്ടതുമാണ്. ബാല്യം മുതൽ മൂല്യമുള്ള ഇഷ്ടങ്ങളെ എന്നെക്കാളും അറിയുന്ന എന്റെ കുടുംബവും വിശ്വാസത്തിന്റെ മുഖമുള്ള ബാസിത് വെഡിംഗ് മാൾ പോലെ എത്രയോ സുന്ദരമാണ്. അതെപ്പോഴും കൂടെ ഉണ്ടാവുമെന്നത് ഞങ്ങളുടെ തീരുമാനമാണ്. ആ തീരുമാനം നിങ്ങളുടെ ഇഷ്ടങ്ങളാവട്ടെ.
35 വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി എന്നും എപ്പോഴും കൂടെയുണ്ടെന്ന വിശ്വാസം. Basith Wedding Mall, Basith Arcade, Poongottukulam, Tirur.